നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിമൂന്നാം തീയതി ഉച്ചയോടെ ഈരാറ്റുപേട്ട ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥികളുടെ ഫെയർവെൽ ആഘോഷങ്ങളുടെ ഭാഗമായി നടന്ന അനിഷ്ട സംഭവങ്ങളെ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ വിവാദ പ്രസ്താവന ചർച്ചയായിരിക്കുകയാണ്. നവകേരള സദസ്സിന്റെ തുടർച്ചയായി തിരുവനന്തപുരത്ത് നിയമസഭാ ഹാളിൽ നടന്ന മുസ്ലിം നേതാക്കളുമായുള്ള മുഖാമുഖം പരിപാടിയിലാണ് പൂഞ്ഞാർ ഈരാറ്റുപേട്ട സംഭവത്തിൽ മുസ്ലിം വിഭാഗത്തെ മാത്രം കുറ്റപ്പെടുത്തിക്കൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസാരിച്ചത്. എന്ത് തെമ്മാടിത്തമാണ് അവിടെ കാണിച്ചത്! ഫാദറിന് നേരെ വണ്ടി കയറ്റുകയായിരുന്നു. ഭാഗ്യം കൊണ്ടാണ് അദ്ദേഹം രക്ഷപ്പെട്ടത്. ചെറുപ്പക്കാരുടെ സെറ്റ് എന്ന് പറയുമ്പോൾ അതിൽ എല്ലാവരും ഉണ്ടാകുമെന്നാണ് നമ്മൾ കരുതുക. എന്നാൽ അതിൽ മുസ്ലിം വിഭാഗക്കാർ മാത്രമാണ് ഉണ്ടായിരുന്നത് എന്നായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പരാമർശം. പോലീസ് നടപടിയെ കുറ്റപ്പെടുത്തിയ മുജാഹിദ് നേതാവ് ഹുസൈൻ മടവൂരിനെയും മുഖ്യമന്ത്രി വിമർശിച്ചു. ഹുസൈൻ മടവൂരിനെ പോലെ വലിയ സ്ഥാനങ്ങളിലിരിക്കുന്നവർ തെറ്റായ ധാരണ വച്ചു പുലർത്തരുതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പോലീസിന്റെ ഭാഗത്ത് തെറ്റുണ്ടാകാം, അത് ശ്രദ്ധയിൽപ്പെടുത്തിയാൽ നടപടിയെടുക്കാമെന്നും ഒരു വിഭാഗത്തെ മാത്രം തിരഞ്ഞുപിടിച്ചല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേസിൽ ഇരുപത്തിയേഴ് വിദ്യാർത്ഥികളെയാണ് വധശ്രമ കുറ്റം ചുമത്തി പ്രതി ചേർത്തിരിക്കുന്നത്. ഇതിൽ പത്ത് പേർ പ്രായപൂർത്തിയാകാത്തവരായിരുന്നു. കേസിൽ എല്ലാ വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികളും ഉൾപ്പെട്ടിരിക്കെയാണ് മുഖ്യമന്ത്രി ഒരു വിഭാഗത്തെ മാത്രം കുറ്റപ്പെടുത്തി സംസാരിച്ചത് എന്നാണ് ആക്ഷേപം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഈ വിവാദ പരാമർശം രാഷ്ട്രീയ അധികാര മേഖലയിലെ ഉന്നതരിലെ ഇസ്ലാമോഫോബിയയുടെ ഉദാഹരണമായി കണക്കാക്കാം. ഈരാറ്റുപേട്ട സംഭവവുമായി ബന്ധപ്പെട്ട് വിവാദ ഫോണുകളിൽ നിന്നും ഉണ്ടായ പരാമർശങ്ങളെയും റിപ്പോർട്ടുകളെയും സംബന്ധിച്ച് ബാബുരാജ് ഭഗവതിയും കെ അഷ്റഫും ചേർന്ന് മീഡിയ വൺ ഷെൽഫിൽ പ്രസിദ്ധീകരിച്ച ഡോക്യുമെന്റേഷൻ ലേഖനത്തിൽ നിന്ന് പ്രാദേശിക സംഭവങ്ങളുടെ ആഖ്യാനം മുസ്ലിം ഉൾപ്പെട്ട പ്രാദേശിക സംഭവങ്ങളെ വലുതാക്കുകയും അതിനെ ഒരു വ്യാപക പ്രചാരണ ഉപാധിയാക്കുകയും ചെയ്യുകയാണെന്നത് സമകാലിക ഇസ്ലാമോഫോബിയയുടെ വലിയൊരു പ്രത്യേകതയാണ്. മുസ്ലിങ്ങൾ എന്ന് കരുതുന്നവരുടെ കയ്യിൽ നിന്ന് വരുന്ന അബദ്ധങ്ങൾ പോലും വലിയൊരു കുറ്റകൃത്യമെന്ന രീതിയിൽ വ്യാഖ്യാനിച്ചു കൈകാര്യം ചെയ്യുന്ന പ്രവണത ഇസ്ലാമോഫോബിയയുടെ ഭാഗമായി വികസിച്ചിരിക്കുന്നു. ഫെബ്രുവരി ഇരുപത്തിമൂന്നാം തീയതി ഉച്ചയോടെ ഈരാറ്റുപേട്ട ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥികൾ ഫെയർവെൽ ആഘോഷങ്ങളുടെ ഭാഗമായി പൂഞ്ഞാർ ഫെറോന പള്ളിയുടെ പാർക്കിംഗ് ഗ്രൗണ്ടിൽ കാറും ബൈക്കുമടക്കമുള്ള തങ്ങളുടെ വാഹനങ്ങളുമായി എത്തി. ഫോട്ടോഷൂട്ട് നടത്തുകയായിരുന്നു ഉദ്ദേശം. ആരാധന നടത്തുന്ന സമയമായതിനാൽ ശബ്ദശല്യമുണ്ടാകുന്ന രീതിയിൽ ബൈക്ക് സ്റ്റണ്ട് നടത്തിയ വിദ്യാർത്ഥികളോട് മൈതാനം വിട്ടുപോകാൻ പള്ളിയിലെ കൊച്ചച്ഛൻ ആവശ്യപ്പെട്ടു. കുട്ടികൾ അനുസരിച്ചില്ല. വികാരി മൈതാനത്തിന്റെ ഗേറ്റുകൾ അടക്കാൻ തുനിഞ്ഞു. പരിഭ്രാന്തരായ വിദ്യാർത്ഥികൾ വാഹനങ്ങളുമായി ഉടൻ മൈതാനം വിട്ടു പുറത്തുപോയി. എന്നാൽ വെപ്രാളത്തിനിടയിൽ ഒരു ബൈക്കിന്റെ ഹാൻഡിൽ തട്ടി വികാരി വീഴുകയും അദ്ദേഹത്തിന് പരിക്കേൽക്കുകയും ചെയ്തു. സംഭവം നടന്ന അന്ന് വൈകിട്ട് പള്ളിയിൽ നിന്ന് കൂട്ടമണി ഉയർന്നു. വികാരിയുടെ ജീവൻ അപായപ്പെടുത്തുന്ന രീതിയിൽ യുവാക്കളായ അക്രമികൾ വാഹനമോടിച്ചെന്നായിരുന്നു അന്ന് വൈകിട്ട് പള്ളിയിൽ നിന്ന് പുറത്തുവിട്ട ആദ്യ വിശദീകരണത്തിൽ അവകാശപ്പെട്ടത്. തുടർന്ന് പോലീസും ജനപ്രതിനിധികളും സജീവമായി. പ്രായപൂർത്തിയാവാത്തവരുൾപ്പെടെ ഇരുപത്തിയേഴ് കുട്ടികളെ വധശ്രമമടക്കമുള്ള വകുപ്പുകൾ ചുമത്തി അറസ്റ്റ് ചെയ്തു. മാധ്യമങ്ങൾ പലതരത്തിലാണ് ഈ സംഭവം റിപ്പോർട്ട് ചെയ്തത്. ബൈക്കിന്റെ ഹാൻഡിൽ തട്ടി പരിക്ക് പറ്റിയെന്നാണ് ആദ്യം വന്ന മിക്കവാറും വാർത്തകളിൽ കണ്ടിരുന്നത്. എന്നാൽ പിന്നീടത് കാര്യമായി മാറി. നടന്നത് മനഃപൂർവ്വമായ ആക്രമണമായി ചിത്രീകരിക്കുന്നതിനുള്ള ശ്രമത്തിന്റെ ഭാഗമായിരുന്നു വാഹനങ്ങളെക്കുറിച്ചുള്ള ഈ ആശയക്കുഴപ്പം. ഈരാറ്റുപേട്ടയെ ലക്ഷ്യം വെച്ചവരിൽ പ്രധാനി പി സി ജോർജാണ്. ഈരാറ്റുപേട്ട തകർന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു വിഭാഗം രാജ്യദ്രോഹികളായി വളർന്നു വരികയാണ്. ഈരാറ്റുപേട്ട അപകടകരമായ നിലയിലാണ്. അക്രമം നടത്തിയത് കുട്ടികളാണെങ്കിലും കാരണവന്മാർ അറിയാതെയല്ല അവരത് ചെയ്തത്. അവരുടെ തന്തമാരെ കൂടി കേസിൽ പ്രതിയാക്കണം. വലിയ ഭീകരന്മാർ വളരുന്ന നാടായി ഈരാറ്റുപേട്ട മാറിക്കഴിഞ്ഞു. അവിശുദ്ധമായ മുസ്ലിം മൂലധനത്തെക്കുറിച്ചുള്ള സൂചനയും പി സി ജോർജ് നൽകി. സംഭവം നടന്ന് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ വിദ്യാർത്ഥികളെ കുറിച്ചുള്ള വിശേഷണങ്ങളിൽ മാറ്റം വന്നു. സാമൂഹ്യ വിരുദ്ധർ, അക്രമികൾ തുടങ്ങി സുഡാപ്പികൾ എന്നുവരെ.